ഹലോ, നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ്, ട്രാഫിക് സൈൻസാണ് നമ്മുടെ വിഷയം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാൻ മറന്നുപോയി, നമ്മൾ ഈ യാത്ര പോകുന്ന ഈ ബ്രിമ്മിംഗ്ഹാം എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഇവിടെ നിന്നൊരു 3 മണിക്കൂർ യാത്രയുണ്ട് എനിക്ക്. അപ്പം അതിനിടയിൽ നമുക്ക് ഈ ട്രാഫിക് സൈൻസും കുറേശ്ശെ പഠിച്ചു പോകാം. നമുക്കുണ്ടല്ലോ, ഇവിടെ കണ്ടോ ഓവർ ഹെഡ് സൈൻസ് കണ്ടോ? ഈ ഇങ്ങനെയുള്ള ഇതിൽ കണ്ടോ കൊടുത്തിരിക്കുന്ന ആരോ മാർക്ക് നമുക്ക് കീപ്പ് ചെയ്യേണ്ട ഓരോ ലൈനുകളാണ് കൊടുക്കേണ്ടത്. ഏത് ലൈൻസ് എടുത്തു കഴിഞ്ഞാൽ ഏത് റോഡിലോട്ട് പോകുന്നതാണ്. പിന്നെ നേരത്തെ നമ്മൾ പഠിച്ചു റൗണ്ട് ഷേപ്പിലുള്ള മാൻഡേറ്ററി ആണ്. അപ്പം ഇങ്ങനെ ഒരു സൈൻ കണ്ടു കഴിഞ്ഞാൽ നോ എൻട്രി ആണ്. ഇവിടുത്തെ റോഡുകളിലും മിക്ക റോഡുകളിലും കാണും, വൺ വേ ഒക്കെ ഉള്ളിടത്ത് ഇങ്ങനെയുള്ള സൈൻ കാണും, നോ എൻട്രി ബോർഡ്. ഇങ്ങനത്തെ ഒരു മൈനസ് സൈനായിരിക്കും ഇതിനകത്ത് വരിക. അതുപോലെ നിങ്ങൾ ഈ UK റോഡിൽ ശ്രദ്ധിച്ചോ, നിറയെ നമ്മുടെ റോഡിലൊക്കെ നടുക്കായിരിക്കും, ഇവിടെ സൈഡിലാണ് കണ്ടോ, രണ്ട് സൈഡിലും വളരെ തിക്കായിട്ട് ഇങ്ങനെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും. ശരിക്കും ഇതൊരു തണലിനൊന്നും വേണ്ടിയല്ല കേട്ടോ ഇവിടെ ഇങ്ങനെ പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു റീസൺ എന്താ പറഞ്ഞാലേ, ഇവിടുത്തെ റോഡുകളിൽ ഭയങ്കര സൈഡ് വിൻഡായിരിക്കും ഈ കാറ്റുള്ളപ്പോൾ. നമ്മുടെ ബൈജു എൻ നായരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വശക്കാറ്റെന്ന് പറയാം. പുള്ളി എല്ലാ ഇതിലും വശക്കാഴ്ച എന്ന് പറയുന്നതുകൊണ്ട് ഇവിടുത്തെ വശക്കാറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. നമ്മുടെ വണ്ടിയൊക്കെ എടുത്ത് മാറ്റി വയ്ക്കണ മാതിരത്തെ കാറ്റായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ തിക്കായിട്ട് ഇവിടെ ഇങ്ങനെ മരങ്ങൾ വച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഈ സൈൻ നമ്മുടെ ട്രാഫിക് സിഗ്നൽ മുന്നിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കെയർ എടുക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞതനുസരിച്ച് കണ്ടോ, അത് ട്രയാങ്കിളിനുള്ളിലാണ്, അതൊരു കോഷണറിയാണ് നമുക്ക്. അടുത്തത് നമ്മുടെ ഇൻഫർമേറ്റീവ് സൈനാണ്. കണ്ടോ, കളർ കോഡുണ്ട്, ബ്രൗൺ കളറിൽ റെക്റ്റാങ്കിൾ ഷേപ്പാണ്. നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസിനൊക്കെ കാണിക്കുന്നതിനാണ് കേട്ടോ അത് കൊടുക്കുന്നത്. നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കളർ കോഡിനെ കുറിച്ച് പറഞ്ഞിരുന്നു.
ഈ റൗണ്ട് സൈൻ ഉണ്ടല്ലോ, ഇതിനകത്ത് ചിലപ്പോൾ ഇങ്ങനെ എംപ്റ്റി ആയിട്ട് വരും. എംപ്റ്റി ആയിട്ട് വരുന്നത് നോ വെഹിക്കിൾസ് ആണ്. ചിലപ്പോൾ റൗണ്ട് സർക്കിളിനുള്ളിൽ പർട്ടിക്കുലർ വെഹിക്കിളിന്റെ ഒരു ഡയഗ്രാം കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ കാറാണെങ്കിലോ ചിലപ്പോൾ ലോറി, ബസ് അങ്ങനെയുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ വണ്ടികൾക്ക് മാത്രമായിരിക്കും റെസ്ട്രിക്ഷൻ വരിക. ഇങ്ങനൊരു സൈൻ വേറെ ഇതൊന്നുമില്ല, ജസ്റ്റ് ഈ റൗണ്ട് മാത്രമാണ് വരുന്നതെങ്കിൽ അതിനകത്ത് ഒരു വണ്ടിയും അലൗഡ് അല്ലെന്നുള്ളതാണ്. ഈവൻ സൈക്ലിസ്റ്റ് വരെ സൈക്കിള് ഡിമൗണ്ട് ചെയ്തിട്ട് ഡിസ്മൗണ്ട് ചെയ്തിട്ട് ഇറങ്ങിപ്പോകണം എന്നുള്ളതാണ്. പിന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത യാത്രയിൽ നമുക്ക് തുടരാം. അടുത്ത യാത്രയല്ല, ഈ യാത്രയുടെ തന്നെ തുടർച്ചയിൽ. കാരണം ഓക്കെ, അപ്പോൾ സേഫ് ഡ്രൈവിംഗ്, ഹാപ്പി ഡ്രൈവിംഗ്.